നമുക്കിന്ന് നല്ല അടിപൊളി ഒരു കൂന്തൾ അച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ കൂന്തൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മഷിയൊക്കെ കളഞ്ഞ് തലയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്പാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ കൂട്ടി തിരുമ്പണം കേട്ടോ. നന്നായി കൂട്ടി തിരുമ്പുമ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കി, അതിലൊരെണ്ണം കട്ട് ചെയ്തിട്ടില്ല എന്ന്. അപ്പം ഞാനതെടുത്ത് പിന്നെ അത് കട്ട് ചെയ്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക, അടുപ്പത്ത് വയ്ക്കുക, ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ മിക്സാക്കി കൊടുക്കുക. തിളയ്ക്കുമ്പോഴേ ഇത് നല്ല റൗണ്ട് ഷേപ്പിലാവും. അതാണ് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്, ഇങ്ങനെ കൂന്തൽ കിടക്കണ കാണാൻ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കിടക്കണ കാണാൻ. കണ്ടോ, റൗണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിളയ്ക്കുമ്പോഴാണ് അതിങ്ങനെ ചുരുണ്ട് റൗണ്ട് ഷേപ്പ് ആവുക. വേവിച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായി ചൂടാവുമ്പോഴേ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. നന്നായി പൊട്ടി കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏകദേശം നൂറ് ഗ്രാമോളം വെളുത്തുള്ളിയും നൂറ് ഗ്രാമോളം നമ്മുടെ ഇഞ്ചിയും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. കൂടുതൽ അരയാൻ പാടില്ല. ഞാൻ ഈ പ്രാവശ്യം ചതച്ചത് ഇത്തിരി അരഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ. ചതച്ചാൽ മതി, അതായത് നമുക്ക് കടിക്കാൻ കിട്ടാൻ പാടില്ല. എന്നാൽ അത് അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗ്രേവിയിലൊക്കെ കുറച്ച് ഇങ്ങനെ കട്ടിയിലുണ്ടാവുള്ളൂ. കൂടുതൽ തരി തരി, അതായത് കഷ്ണങ്ങൾ പോലെ ആവുകയാണെങ്കിൽ അതിൻ്റെ ഗ്രേവിയിൽ തിക്നെസ് ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ അരച്ചത് ആ മിക്സ് അതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് എണ്ണ തെളിയണം. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ മുളക് പൊടി എടുത്തിരിക്കുന്നത് എൺപത് ഗ്രാമാണ് കേട്ടോ. ഒരു കിലോ കൂന്തളിന് എൺപത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് നല്ല സ്പൈസി മുളക് പൊടിയായിരുന്നു, അത് കാരണം എൺപത് ഗ്രാം എടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ട് എണ്ണ തെളിഞ്ഞ് വരണം, മൊരിഞ്ഞ് വരണം, ആ പച്ചമണം മാറണം. നമ്മൾ നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് മിക്സാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂന്തൽ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇതിലാദ്യം തന്നെ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എണ്ണ കുറവുണ്ടോ എന്നൊരു സംശയം. നമ്മൾ പിക്കിൾ ഉണ്ടാക്കുമ്പോൾ എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ നിൽക്കണം, എന്നാലാണ് പിക്കിൾ നാശാവാതിരിക്കുകയുള്ളൂ. സ്വാദുണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റാണ് നല്ലെണ്ണയുടെയൊക്കെ. അപ്പം ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇനി മൊരിയിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ആ മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് ആ കളറും അതുപോലെ ആ ടേസ്റ്റൊക്കെ ശരിക്കാവുള്ളൂ.
നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. എണ്ണ കുറവാണെങ്കിലൊക്കെ അടി പെട്ടെന്ന് പിടിക്കും. അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇളക്കാമെന്ന് പറയില്ലേ, അതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം മൊരിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. അപ്പം നമ്മൾ വിനെഗർ ചേർത്തു കേട്ടോ. ഏകദേശം നാനൂറ് എം എല്ലോളം വിനെഗർ അതിൽ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് എല്ലാം നന്നായി മിക്സാവണം. വിനെഗറായിട്ട് നന്നായിട്ടൊന്ന് മിക്സാവണം. അതിന് ശേഷം ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കാരണം നമ്മൾ വിനെഗറും കൂടി ഒഴിച്ച് കൊടുത്തുല്ലോ, അപ്പോൾ അതിൻ്റെ ഉപ്പും കൂടി ശ്രദ്ധിക്കണം. എന്നിട്ട് എണ്ണ ഇത്തിരിശ്ശെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കൂന്തൽ ഇതിലേക്ക് ചേർത്ത് നല്ല അസലായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണേ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാണ് വേണ്ടത്. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു സ്പൂൺ കായത്തിൻ്റെ പൊടിയും ഒരു സ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കൂന്തൽ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പം തന്നെ എടുത്ത് കഴിക്കാനാണ് തോന്നിയത്. ഞാൻ കഴിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഉണ്ടാക്കിയ ഉടനെ ഒറ്റ ടേസ്റ്റും ഉണ്ടായിരുന്നില്ല ഇത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് നല്ല പൊളി ഐറ്റമായത്.